SSLC യോഗ്യതയുള്ളവരെ കാത്തിരിക്കുന്ന 30,000-ത്തിൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരു ഗവൺമെൻറ് ജോലിയെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്ത്യൻ റെയിൽവേയിലുള്ള Technician Grade 3 Blacksmith എന്ന പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണത്. 18 മുതൽ 33 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ കഴിയുക. അതുപോലെ SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് 5 വർഷവും OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 3 വർഷവും വയസ്സിളവും അനുവദനീയമാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യഥാർത്ഥ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SSLC plus ITI ആണ്. ITI എന്ന് പറയുമ്പോൾ NCVT or SCVT certified programs ആയിരിക്കണം. 19,900 ബേസിക് പേ വരുന്ന ഈ ഒരു പോസ്റ്റിൽ എല്ലാ അലവൻസും ചേർത്ത് 40,000-ത്തിൽ കൂടുതൽ സാലറി ലഭിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെയാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇതിലേക്കുള്ള ഫർദർ ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching and follow me for more.